ഉള്ളത്. അപ്പം ഈ കഥ എഴുതിയിട്ടുള്ളത് വി.എച്ച്. നിഷാദ് എന്ന കഥാകൃത്താണ്. നമുക്ക് കഥയിലേക്ക് പോകാം. അപ്പോൾ ഒരു നാട്, അവര് നാട്ടുകാർ കാണോ ഒരു അതൊന്നല്ല, അവർ കണ്ട അടിയാണ്. അപ്പം ഫുള്ളടി. അപ്പം ആ നാട്ടിലേക്കൊരു ആട്ടിൻകുട്ടി വരാണ്, ഒരു കുഞ്ഞി ആട്ടിൻകുട്ടി. അപ്പം അവിടുത്തെ ആ നാട്ടുകാർക്ക് ഫുള്ളും അതൊരു മാലാഖ പോലെയാണ് തോന്നിയത്. കാരണം ആ ആട്ടിൻകുട്ടി വന്നു, ആ നാട്ടിലത്തെ എല്ലാ പ്രശ്നങ്ങളും മാറി, തല്ലുണ്ടാക്കണവരുടെ ഇടയ്ക്ക് വന്നു ഒക്കെ. അപ്പം കഥ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഒരു അടി തന്നെയാണ് തുടങ്ങുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെല്ലാവരും അച്ഛനമ്മ അടി, അനിയൻ ചേട്ടൻ അടി, ഫ്രണ്ട്സ് അടി, ഫുള്ള് അടിയാണ് കഥയിൽ ഫുള്ളും. അപ്പം ആദ്യം തന്നെ ഒരു ചേട്ടൻ കടയിൽ പോയിട്ട് പഞ്ചസാര ചോദിക്കുകയാണ്, 1 കിലോ പഞ്ചസാര എന്ന് പറയണത്. അപ്പം ആള് മരപ്പണിക്കാരനായിരുന്നു. അപ്പം ആള് പണി കഴിഞ്ഞിട്ടാണ് വന്നത്. എന്നിട്ട് കടയത്തെ ആളോട് പോയി പറഞ്ഞു 1 കിലോ പഞ്ചസാര എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ആളത് എടുത്തതിന് ശേഷം അതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നു, എന്താണ് പറഞ്ഞതെന്ന്. അപ്പോൾ ആ കടയത്തെ ആൾ ചോദിച്ചു, ഇനി എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പം അവിടെ അടിയാണ്. തന്നോടല്ലേ ഞാൻ പറഞ്ഞ ആദ്യം, എന്തിട്ടാ പറഞ്ഞത്, ഇത് ഓർമ്മയില്ലേ, പിന്നെ എന്തിനാണ് ഇവിടെ കടയിട്ടുണ്ടാക്കിയിരിക്കണേന്നൊക്കെ പറഞ്ഞ് ഫുള്ളടി. അപ്പം അത് കഴിഞ്ഞു. ഇനി വീട്ടിൽ അമ്മയും മോളും, അമ്മ കുട്ടീനെ ചീത്ത പറയാണ്, നീ ഉറക്കത്തിൽ നിന്ന് എണീച്ചില്ല, സ്കൂളിലേക്ക് പോകാൻ വൈകി, അങ്ങനെ കുറേ അടി. അപ്പം അടിയിൽ തന്നെയാണ് തുടക്കം. അപ്പോഴാണ് ഈ ആട്ടിൻകുട്ടി വരുന്നത്. അവിടെ എന്താ പറയുക, അടിയിൽ നടക്കുമ്പം ഈ ആട്ടിൻകുട്ടി അതിൽ കൂടെ പോവാണ്. അപ്പം ആർക്കും മനസ്സിലായില്ല ഇതൊരു ആട്ടിൻകുട്ടിയാണ് എന്ന്. പിന്നെ കുറേ കഴിഞ്ഞ് ചിലർക്ക്, കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് മനസ്സിലായത് അതൊരു ആട്ടിൻകുട്ടിയാണെന്ന്. കുട്ടികൾ തല്ലുകൂടാണ്, എന്നെ പിച്ചി എന്നെ മാന്തി എന്നിട്ട് അവർ തല്ലുകൂടുമ്പം ഈ ആട്ടിൻകുട്ടി വന്നിട്ട് കുൻഫു മാസ്റ്റേഴ്സ് ഇല്ലേ, അവരെ പോലെ ഓരോ ആക്ഷനും കാട്ടി ഇങ്ങനെ എയറിലേക്കൊക്കെ ഇങ്ങനെ ചാടി അവിടെ അടി മാറ്റി ചിരി കളിയിട്ട് മാറാണ്. അപ്പം ഈ ആട്ടിൻകുട്ടി എല്ലായിടത്തും വന്നിട്ട് ഭയങ്കര നന്മ പരത്തുന്ന എല്ലാവർക്കും അതൊരു ദൈവം മാലാഖ എന്നുള്ള രൂപത്തിലേക്ക് മാറി. പിന്നെന്താ, അപ്പം അവിടുത്തെ ഓരോ ആൾക്കാർക്കും നേരിട്ട് കാണുന്നത് അടി കൂടാനാണ്. ഓരോരുത്തരും ഓരോ ദിവസം അവിടെ കടന്നു പോകുന്നത് എന്താ പറയുക, ഈ ദിവസം ഒന്ന് കഴിഞ്ഞെങ്കിൽ ഈ അടി ഒന്ന് മാറിയെങ്കിൽ എന്നുള്ളൊരു രീതിയിലാണ് പോകുന്നത്. അപ്പം ഈ ആട്ടിൻകുട്ടി വന്നു, ഫുള്ളും സന്തോഷം നന്മ എല്ലാവർക്കും ആ ഒരു അടികൂടൽ മാറിയിട്ട് അടി കൂടുന്ന ആൾക്കാരിൽ നിന്നും നന്മയിലേക്ക് മാറാണ്. ഇതാണ് ഈ കഥ. കാരണം ഇത് വായിച്ചാൽ നമ്മളായാലും ക്ലാസ്സിലായാലും അടി തന്നെയാണ്, നമുക്കറിഞ്ഞൂടെ എല്ലാവരും അടി വഴക്ക്. അപ്പം ഇത് വായിച്ചു കഴിഞ്ഞാൽ ഇത്തിരി നമുക്കൊരു ഇത് തോന്നും, എന്തിനാണ് അടി ഉണ്ടാക്കിയിട്ട് കാര്യം എന്ന്. അപ്പം നല്ലൊരു കഥയാണ്, എല്ലാവരും വായിക്കണം. അപ്പം നമുക്കൊരു ചെറിയൊരു അടിയിൽ നിന്ന് സന്തോഷം നന്മ എല്ലാവർക്കും വരുന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നി, നിങ്ങൾക്കും തോന്നട്ടെ. അപ്പം അത് കഥ അവസാനിപ്പിക്കുകയാണ്.
പ്രതീകമാണ് എന്നതിനെ പറ്റിയാണ് ഞാൻ എഴുതിയേക്കുന്നതും ഇവിടെ പ്രസന്റ് ചെയ്യാൻ വിചാരിക്കുന്നതും. അപ്പോൾ ശ്രേന പറഞ്ഞ പോലെ വി.എച്ച്. നിഷാദ് എഴുതിയ ചെറുകഥയാണ് പ്രകാശം പരത്തുന്ന ആട്ടിൻകുട്ടി. ഈ കഥയിൽ ആട്ടിൻകുട്ടി എന്ന് വെച്ചാൽ സമാധാനത്തിന്റെ അല്ലെങ്കിൽ നന്മയുടെ സന്തോഷത്തിന്റെ ഒക്കെ പ്രതീകമാണ്. കാരണം ഒരു ആട്ടിൻകുട്ടി വന്നു അവിടെയുള്ള വഴക്കൊക്കെ മാറി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ആട്ടിൻകുട്ടി എന്ന് വെച്ചാൽ ഒരു സമാധാനം ഉള്ള, സമാധാനം പരത്തുന്ന ഒരാളെ പോലെയാണ്. ഭയങ്കരമായിട്ട് വഴക്ക്, അതായത് മിനിറ്റ് മിനിറ്റ് വഴക്കുണ്ടാവാന്നൊക്കെ പറയില്ലേ, ഇടയ്ക്കിടയ്ക്ക് അവിടെ വഴക്കുണ്ടാവും. ഒന്ന് ആൾക്കാർ കണ്ടാലപ്പോൾ അവിടെ വഴക്കായി, ഒരു ചെറിയ കാര്യത്തിന് അവിടെ വഴക്കായി. അപ്പൊ ഈ ആട്ടിൻകുട്ടി എവിടുന്ന് വന്നു എവിടുന്നാ വന്നേന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ ഈ ആട്ടിൻകുട്ടീനെ കണ്ടാൽ അവരുടെ മനസ്സ് ശാന്താവുകയും അവിടെ പിന്നെ വഴക്കുകളൊന്നും ഉണ്ടാവണില്ല. എന്താ ആട്ടിൻകുട്ടി മൊത്തത്തിലൊരു നന്മയായിരുന്നു. പിന്നെ ആർക്കും എന്താണ് ഈ ഇത് ആട്ടിൻകുട്ടിയാണെന്ന് തന്നെ ആർക്കും മനസ്സിലായിട്ടില്ല. എല്ലാവർക്കും ചിലർക്കൊക്കെ മാലാഖയെ പോലെയാവുന്നു, അല്ലെങ്കിൽ ചിലർക്കൊക്കെ ഒരു വിവരിക്കാൻ പറ്റാത്ത ഒരു രൂപം, എന്താണെന്ന് മര്യാദയ്ക്ക് പറയാൻ പറ്റാത്ത ഒരു രൂപമായിരുന്നു. ബാക്കിയുള്ളവർക്കൊരു വെളുത്ത നിറം, അല്ല ആരും ഈ ആട്ടിൻകുട്ടീനെ പ്രോപ്പറായിട്ട് കണ്ടിട്ടില്ല. എല്ലാവർക്കും ഒരു വെളുത്ത നിറം അല്ലെങ്കിൽ ഒരു മാലാഖയുടെ രൂപം അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ആട്ടിൻകുട്ടി വന്നപ്പോൾ ആ നാടിന്, അതായത് ഒരു ഇരുണ്ട നാടായിരുന്നു, ഭയങ്കര അടിയും വഴക്കും ഒക്കെ ആയിട്ടൊരു ഇരുണ്ട നാടായിരുന്നു. അപ്പൊ ആട്ടിൻകുട്ടി വന്നപ്പോൾ ഒരു വെളിച്ചമാണ് ആട്ടിൻകുട്ടി കൊണ്ടുവന്നത്. ആട്ടിൻകുട്ടി അങ്ങനെ ആ ഒരു നാടിനെ ശാന്തമാവുകയും ഒരു സമാധാനമുള്ള ഒരു നാടാവുകയും ചെയ്തു. അതായത് ഒരു പ്രകാശം പരത്തി എന്ന് തന്നെ പറയാം. അതാണ് ഈ കഥയുടെ ടൈറ്റിൽ തന്നെ, പ്രകാശം പരത്തുന്ന ആട്ടിൻകുട്ടി എന്നാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇരുണ്ട് നിന്നൊരു നാട്ടിക്ക് ഒരു വെളിച്ചം വന്നു, അതാണ് ആട്ടിൻകുട്ടി ചെയ്തത്. നമ്മളിപ്പോൾ ഒരു വഴക്കുണ്ടാക്കുകയാണ്, നമ്മളൊരാളെ കണ്ടു, നമ്മൾ ആ വഴക്ക് അവിടെ നിർത്തും. നമ്മൾ ആദ്യമായിട്ട് ഒരു വസ്തുവിനെ കണ്ടു, അത് നിർത്തും. പിന്നെ നമ്മുടെ ചർച്ചയൊക്കെ അതെന്താന്ന് ആവും. അങ്ങനെ ആ നാട്ടിലും ഫുള്ളി ആട്ടിൻകുട്ടീനെ പറ്റിയാണ് ചർച്ച. പക്ഷെ ആർക്കൊന്നും പറയാൻ പറ്റുന്നില്ല എന്താണ് ഇത്, എവിടുന്നാ വന്നേ, എങ്ങോട്ടാ പോയി, ഒന്നും ആർക്കും പറയാൻ പറ്റുന്നില്ല. പിന്നെ പല കുസൃതികളൊക്കെ ആട്ടിൻകുട്ടി കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ കുഞ്ഞു കുട്ടികളൊക്കെ വഴക്കുണ്ടാക്കുമ്പോ ഒരു കുങ്ഫു മാസ്റ്ററെ പോലെ വായുവിൽ ഫൈറ്റൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ എല്ലാവരുടെയും വഴക്ക് മാറ്റുക എന്നതായിരുന്നു ആട്ടിൻകുട്ടിയുടെ ലക്ഷ്യം. പ്രതീകമാണ്. ഇതാണ് എനിക്ക് മനസ്സിലായത് ഈ കഥയിൽ നിന്ന്.